നാല് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് താക്കോൽ കൈമാറി. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഗ്രാമപഞ്ചായത്തും വിവിധ സംഘടനകളും ചേർന്ന് വീടുകൾ പൂർത്തീകരിച്ചത്. ചവറയിലാണ് വീടുകളുടെ താക്കോൽ കൈമാറിയത്.
നവംബർ ഒന്നിന് സംസ്ഥാനത്തെ അതിദാരിദ്ര്യമുക്ത കേരളമായി പ്രഖ്യാപിക്കുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്തിനൊപ്പം നെറ്റിയാട്ട് പൗരസമിതിയും ലിവിഡസ് ഫാർമസ്യൂട്ടിക്കൽസും സുമനസുകളും സഹകരിച്ച് നാല് കുടുംബങ്ങൾക്ക് പൂർത്തീകരിച്ച ഭവനങ്ങളുടെ താക്കോൽ കൈമാറ്റ ചടങ്ങ് ചവറയിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഒൻപത് വർഷം കൊണ്ട് അഞ്ചു ലക്ഷം വീടുകൾ നിർമ്മിച്ചു നൽകി, നാല് ലക്ഷം പേർക്ക് പട്ടയം നൽകിയെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
വീടില്ലാത്തവർക്ക് വീടും ഭൂമിയില്ലാത്തവർക്ക് ഭൂമിയും ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് മുന്നേറുന്ന ഒരു ഗവൺമെന്റാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ഇതിനകം തന്നെ ഒരു കണക്ക് എടുത്ത് പരിശോധിക്കുമ്പോൾ ഈ കേരളത്തിൽ ഒമ്പത് വർഷക്കാലം കൊണ്ട് അഞ്ച് ലക്ഷത്തിലധികം വീട് നിർമ്മിച്ച് നൽകിയ ഒരു ഗവൺമെന്റാണ് നമ്മുടെ. ഒട്ടേറെ ആൾക്കാർക്ക് ഭൂമി ഉൾപ്പെടെ കൊടുത്തുകൊണ്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിച്ചു. നമുക്കറിയാം, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് പട്ടയം കിട്ടാതെ കിടക്കുന്നൊരവസ്ഥ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. ഒമ്പത് വർഷം കൊണ്ട് നാല് ലക്ഷം ആൾക്കാർക്ക് പട്ടയം ഉൾപ്പെടെ കൊടുത്തു തീർക്കുവാൻ കഴിഞ്ഞ ഒരു ഗവൺമെന്റ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇടതുപക്ഷ ഗവൺമെന്റാണ്. അസൂയാവഹമായ ഒരു മുന്നേറ്റമാണ് നമ്മുടെ ഈ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ചും നമ്മുടെ കരുനാഗപ്പള്ളി താലൂക്കിൽ അവർ വഹിച്ചിട്ടുള്ളത് എന്നുള്ളത് നിരവധിയായിട്ടുള്ള അവരുടെ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് മനസ്സിലായതാണ് എന്നുള്ളത് ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, ഗവൺമെന്റിനോടൊപ്പം ഒരു കൈത്താങ്ങ് പോലെ നമ്മുടെ ഈ നെറ്റിയാട് പൗരസമിതിയും ഒത്തുചേർന്ന് നിന്നുകൊണ്ട് ഇത്തരത്തിൽ നാല് അഞ്ച് കുടുംബങ്ങളെ സഹായിക്കുവാൻ മുന്നോട്ട് വന്ന ഈ സമിതിക്കും അതിനുവേണ്ടി പ്രവർത്തിച്ച് മുന്നോട്ട് വന്ന, അതിനുവേണ്ടി സഹായധനം കൊണ്ടുവന്ന പ്രിയപ്പെട്ടവരെ എല്ലാം ഈ അവസരത്തിൽ അനുമോദിച്ചുകൊണ്ട്.
മാധ്യമപ്രവർത്തകരായ അനീസ് കൊട്ടുകാട്, ബിജു പനക്കത്തറ, തസ്ലീം വലിയവിളയിൽ, സജീവ് അമൃത, ഗോപു നീണ്ടകര എന്നിവരെയും വിരമിച്ച അധ്യാപകരെയും മന്ത്രി ആദരിച്ചു. ലൈഫ് ഭവന പദ്ധതിയുടെ തുക വർദ്ധിപ്പിക്കണമെന്ന് യോഗത്തിൽ പങ്കെടുത്ത മുൻ മന്ത്രി ഷിബു ബേബി ജോൺ പറഞ്ഞു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെ അദ്ദേഹം ആദരിച്ചു. N K Premachandran M P പ്രഭാഷണം നടത്തി.
തീർച്ചയായും നാടിന്റെ നന്മയ്ക്കും ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ കൂട്ടായി മുന്നോട്ട് പോകാൻ തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ കഴിയണമെന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, ക്ഷേമകരമായ ജീവകാരുണ്യപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ജാഗ്രതയോടുകൂടി കൂടുതൽ കരുത്തോടെ ശക്തിയോടുകൂടി മുന്നോട്ട് പോകാൻ നെറ്റിയാട് പൗരസമിതിക്ക് കഴിയണം. അങ്ങനെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, ഈ വീടുകൾ ലഭ്യമായിട്ടുള്ള പ്രിയപ്പെട്ട വീട്ടമ്മമാർ നിറഞ്ഞ സംതൃപ്തിയോടുകൂടിയാണ് അവർ ബഹുമാനപ്പെട്ട മന്ത്രിയിൽ നിന്ന് പ്രതീകാത്മകമായി താക്കോൽ ഏറ്റുവാങ്ങിയത്.
പന്മനയിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ doctor Sujith Vijayanpillai M L A ആദരിച്ചു.
ഇപ്പോൾ റാഫിയും ഷംന റാഫിയും അവർ നേതൃത്വം നൽകുന്ന ഈ തെറ്റിയാട്ട് പൗരസമിതിയും ക്രിയാത്മകമായ ഇടപെടൽ നടത്തിക്കൊണ്ട് സമൂഹത്തിൽ ഒരു നല്ല താങ്ങും തണലുമായി, ഒരു ബോധിവൃക്ഷമായി, ഒരു തണൽ വൃക്ഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രസ്ഥാനം ഇനിയും ഏറെ വളർന്ന് മുന്നോട്ട് പോകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, ഇന്നിവിടെ ആദരിക്കപ്പെടുന്ന നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും മഹത്തരമായിട്ടുള്ള പ്രവൃത്തി ചെയ്യുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾ, നമ്മുടെ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനങ്ങളായി മാറ്റുന്ന ഈ പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് അടക്കമുള്ള നമ്മുടെ സമൂഹത്തെ മലിനമുക്തമാക്കുവാൻ വേണ്ടിയിട്ടുള്ള, മാലിന്യമുക്തമാക്കാൻ വേണ്ടി നമ്മുടെ ആവാസ വ്യവസ്ഥയെ, പരിസ്ഥിതിയെ തിരിച്ചു പിടിക്കുവാൻ വേണ്ടി നമ്മൾ ലോകം ശ്രദ്ധിക്കുന്ന മാതൃകയാക്കി മാറ്റുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഹരിതകർമ്മസേനാംഗങ്ങളെ മുഴുവൻ.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ എന്നിവർ ചികിത്സാ സഹായം വിതരണം ചെയ്തു. നെറ്റിയാട്ട് റാഫി അധ്യക്ഷത വഹിച്ചു. എം പ്രസന്ന ഉണ്ണിത്താൻ, ഷംന റാഫി, അനിൽ പുത്തേഴം, കോഞ്ചേരി ഷംസുദ്ദീൻ, ഷാജഹാൻ രാജധാനി, എ കെ ആസാദ, ഷാജഹാൻ പുള്ളന്റയ്യത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.